VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
മഞ്ചേരി ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ UP വിഭാഗം ജനറൽ ഓവറോൾ ചാമ്പ്യന്മാരായ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് AUP സ്കൂളിലെ പ്രതിഭകൾക്കായി അനുമോദന ചടങ്ങൊരുക്കി. സ്കൂൾ മാനേജ്മെന്റും PTAയും സ്റ്റാഫ് കൗൺസിലും സംയുക്തമായി ഒരുക്കിയ അനുമോദന ചടങ്ങ് വാർഡ് മെമ്പർ NT Surendran ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും ഈ വേദിയും പങ്കിടുകയാണ്. നമുക്കറിയാം, ചെമ്പ്രശ്ശേരിയുടെ വിജയം അത് ഈ സ്കൂളിന്റെ വിജയമാണ് എന്നും ഞാൻ പറയുന്നത്. അല്ല, ഈ നാടിന്റെ വിജയമാണ്, ചെമ്പ്രശ്ശേരിയുടെ വിജയമാണ്. ഇതിനു വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച എല്ലാവരെയും, ആരെയും എല്ലാവർക്കും, എല്ലാവർക്കും ഒരു
മഞ്ചേരി ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിൽ UP വിഭാഗം അഭിമാനകരമായ നേട്ടമാണ് ചെമ്പ്രശ്ശേരി AUP school കരസ്ഥമാക്കിയത്. UP general വിഭാഗത്തിൽ ഓവറോൾ ഒന്നാം സ്ഥാനവും അറബിക് കലാമേളയിൽ മൂന്നാം സ്ഥാനവും വിദ്യാലയം നേടിയെടുത്തിരുന്നു. ഇതിനെ തുടർന്നാണ് കലോത്സവത്തിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച പ്രതിഭകൾക്കായി സ്കൂളിൽ അനുമോദന ചടങ്ങൊരുക്കിയത്. PTA president Nasar കെവിഡൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ P Ajaykumar, management പ്രതിനിധി പ്രവീൺ, അബ്ദുള്ള പാലൂരാൻ, വി മജീദ് മാസ്റ്റർ, രാജി സന്തോഷ്, സുമോദ് എസ് പിള്ള എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.
സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമല തീർത്ഥാടനത്തിനാവശ്യമായ മാലകൾ, മുണ്ട്, ഇരുമുടി, തോൾസഞ്ചി, കുട്ടികൾക്കാവശ്യമായ മുണ്ട്, ഉടുപ്പുകൾ, പുതപ്പ്, തോർത്ത് തുടങ്ങിയ മുഴുവൻ പൂജാ സാധനങ്ങളും ഒരുക്കി പാണ്ടിക്കാട് മഞ്ചേരി റോഡിൽ നിയോ ഹോസ്പിറ്റലിന് സമീപത്തുള്ള അമൃത പൂജാ സ്റ്റോർ വൃശ്ചിക മാസത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കൂടാതെ വിവാഹം, മരണാനന്തര ചടങ്ങുകൾ, താന്ത്രിക കർമ്മങ്ങൾ എന്നിവയ്ക്കാവശ്യമായ എല്ലാ പൂജാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമൃത പൂജാ സ്റ്റോർ, നിയോ ഹോസ്പിറ്റലിന് മുൻവശം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.